നമ്മളല്ലാതെ മറ്റാര് സഖാക്കളെ ഇമ്മണ്ണിനായി ചോര ചിന്തിയിടാൻ? അണിവെച്ച ധീശത്വം ഇവിടെ എത്തുന്നേരം അണിയത്ത് നാം തന്നെ വേണം, സമരത്തിനമരത്ത് നാം തന്നെ വേണം.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
രക്തസാക്ഷികൾ ധീരന്മാർ, രക്തസാക്ഷികൾ ധീരന്മാർ, രക്തസാക്ഷികൾ അമരന്മാർ, രക്തസാക്ഷികൾ അമരന്മാർ, ധീരന്മാരെ വീരന്മാരെ, വീരന്മാരെ വീരന്മാരെ, സിന്ദാബാദ്,
DYFI സിന്ദാബാദ്,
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 സിന്ദാബാദ്, ജനുവരി ഇരുപത്തിരണ്ട് സിന്ദാബാദ്,
സിന്ദാബാദ്, ജനുവരി ഇരുപത്തിരണ്ട് സിന്ദാബാദ്,
ജനുവരി ഇരുപത്തിരണ്ട് സിന്ദാബാദ്. വർഗീയതയുടെ പേര് പറഞ്ഞ്, വർഗീയതയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ കയറാൻ നോക്കും, അധികാരത്തിൽ കയറാൻ നോക്കും. DYFI പ്രസ്ഥാനം, DYFI അറിയില്ലേ? DYFI അറിയില്ലേ? DYFI അറിയില്ലേ? DYFI അറിയില്ലേ? DYFI അറിയില്ലെങ്കിൽ, DYFI അറിയില്ലെങ്കിൽ, DYFI അറിയില്ലെങ്കിൽ
വർഗീയതയുടെ പേര് പറഞ്ഞ്, വർഗീയതയുടെ പേര് ഒന്നിച്ചൊന്ന് പറഞ്ഞേക്കാം, അധികാരത്തിൽ അധികാരത്തിൽ കയറാമെന്ന് നിങ്ങളാരും കരുതണ്ട, നിങ്ങളാരും കരുതണ്ട. പകൽക്കിനാവ് കാണണ്ട, പകൽക്കിനാവ് കാണണ്ട. ആരാണെന്ന് പറയുന്നത്, ആരാണെന്ന് പറയുന്നത്,
DYFI പ്രസ്ഥാനം, DYFI പ്രസ്ഥാനം.
അധികാരത്തിൽ കയറാൻ തിരിച്ചറിയുക നാട്ടാരെ, തിരിച്ചറിയുക നാട്ടാരെ. വർഗീയതയുടെ പേര് പറഞ്ഞ് ജാതീയമായി ഭിന്നിപ്പിച്ച്, ജാതീയമായി ഭിന്നിപ്പിച്ച് അധികാരത്തിൽ കയറാൻ നോക്കും, അധികാരത്തിൽ കയറാൻ നോക്കും. വർഗീയതയുടെ കോമാളികളെ, വർഗീയതയുടെ കോമാളികളെ, തിരിച്ചറിയുക നാട്ടാരെ,
തിരിച്ചറിയുക നാട്ടാരെ, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, സിന്ദാബാദ്,
മതേതര സദസ്സ് എന്ന് പറയുന്ന പരിപാടിയാണ് ഇവിടെ DYFI puthucode മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നത്.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട്, ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾക്കപ്പുറം തീർത്തുകൊണ്ട് മനുഷ്യരെ ഭിന്നിപ്പിച്ചുകൊണ്ട് പരസ്പരം തമ്മിൽ തല്ലിച്ച് നമ്മളെ ചൂഷണം ചെയ്യുന്ന ഒരു ഭരണകൂട വ്യവസ്ഥ ഇന്ത്യ മഹാരാജ്യത്തും കേരളത്തിനകത്തും വാഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് DYFI പോലുള്ള യുവജന പ്രസ്ഥാനം ഇത്തരത്തിലൊരു ക്യാമ്പയിൻ ഏറ്റെടുത്തുള്ളത്. ഈ ക്യാമ്പയിൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കോഴിക്കോട്ടിലെ ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുമായിട്ടുള്ള സഖാവ് പി പി കെ പ്രേംനാഥാണ്. സഖാവിന് പുതുക്കോട് മേഖലാ കമ്മിറ്റിയുടെ പേരിലും ഈ പരിപാടിക്കകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഖാക്കളുടെ പേരിലും ഔപചാരികമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പരിപാടിക്കകത്ത് കൊണ്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ടി എം ശശി, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ സുലോചന, ഡിവൈഎഫ്ഐയുടെ വടക്കഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് advocate K M Manoj Kumar, ഡിവൈഎഫ്ഐയുടെ വടക്കഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് കെ കെ ദേവൻ, ഡിവൈഎഫ്ഐയുടെ ആലത്തൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറിയും പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് പി സി പ്രമോദ്, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ ട്രഷറർ സഖാവ് ഷർഫുദ്ദീൻ, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങൾ, ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി അംഗങ്ങൾ, മറ്റു മേഖലകളിൽ നിന്ന് വന്നിട്ടുള്ള മുഴുവൻ സഖാക്കൾ തുടങ്ങിയ എല്ലാവർക്കും DYFI puthucode മേഖലാ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിക്കകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന Communist Party of India Marxist Puthukode local കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് A K Saidu Muhammad, Communist Party of India മാർക്സിസ്റ്റിന്റെ വടക്കഞ്ചേരി area committee member സഖാവ് എം കെ സുരേന്ദ്രൻ എന്നിവർക്ക് DYFI puthucode മേഖലാ കമ്മിറ്റിയുടെ പേരിലും ഈ പരിപാടിക്കകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഖാക്കളുടെ പേരിലും സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു. ഇനി ഞാനിവിടെ സൂചിപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞു ഈ സ്റ്റേജിനകത്തിരിക്കുന്ന ധീര സഖാവിനെ. പേരെടുത്ത് പറയേണ്ടിയിരിക്കുന്നില്ല. വർഗീയ വിഷവിത്തുക്കളുടെ കടാരയ്ക്ക് മുമ്പിൽ തലകുനിക്കാതെ ഈ പ്രസ്ഥാനത്തിന്റെ ഒപ്പം നിന്ന ഞങ്ങൾക്കെന്നും ആവേശമായ ധീരസഖാവ് രതീഷേട്ടന് പുതുക്കോട് വില്ലേജ് കമ്മിറ്റിയുടെ പേരിലും ഈ പരിപാടിക്കകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സമരസഖാക്കളുടെ പേരിലും ഔപചാരികമായി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ മതേതര സദസ്സിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെ പുതുക്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് വി രാജേഷിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ.
ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സഖാവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ വിശദീകരിച്ചതുപോലെ മതതീവ്രവാദത്തിനും വർഗീയ ഫാസിസത്തിനുമെതിരായി DYFI ഈ മതേതര സംഗമം നിങ്ങളുടെയെല്ലാം സമ്മതത്തോടെ, ഏറെ അഭിമാനത്തോടെ, അളവറ്റ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
ആമുഖങ്ങളൊന്നുമില്ലാതെ വിഷയം സംബന്ധിച്ച് ഡിവൈഎഫ്ഐയുടെ നിലപാടുകൾ വളരെ ചുരുക്കി പറയണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മതതീവ്രവാദത്തിനും വർഗീയ ഫാസിസത്തിനുമെതിരായി പിറവികൊണ്ട നാൾ മുതൽ പിന്മടക്കമില്ലാതെ പൊരുതിയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ ജനാധിപത്യ യുവജന പ്രസ്ഥാനം ഡിവൈഎഫ്ഐ. എപ്പോഴെപ്പോഴെല്ലാം മതതീവ്രവാദത്തിനും വർഗീയ ഫാസിസത്തിനുമെതിരായി ഞങ്ങൾ പൊരുതിയിട്ടുണ്ടോ അപ്പോഴപ്പോഴെല്ലാം മതഭീകരവാദികളുടെയും ജാത്യാഭിമാന പ്രസ്ഥാനക്കാരുടെയും വിധ്വംസക പുലാക്കകളുടെയും ഭാഗത്ത് നിന്ന് ഉയർന്നു കേട്ട ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഇങ്ങനെയാണ്: നിരീശ്വരവാദികളായ നിർമ്മത പ്രസ്ഥാനക്കാരായ സ്വർഗനരക പരലോക പുനർജന്മത്തിൽ വിശ്വസിക്കുന്നില്ലെന്ന് വീമ്പു പറയുന്ന വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ് തങ്ങളുടെ പ്രത്യയശാസ്ത്ര നിലപാടുതറ എന്ന് വീരസ്യം മുഴക്കുന്ന, അമ്പലത്തിൽ പോവാത്ത, പള്ളിയിൽ കയറാത്ത, മാമോദീസ മുക്കാത്ത, മഹറോൻ ചെല്ലേണ്ടവരുടെ കൂട്ടത്തിൽ പെടുത്തേണ്ടുന്ന ഡിവൈഎഫ്ഐക്കാർ എന്തിനാണ് മതതീവ്രവാദത്തെക്കുറിച്ചും വർഗീയ ഫാസിസത്തെക്കുറിച്ചും ആശങ്കപ്പെടുന്നത്, ഉത്കണ്ഠപ്പെടുന്നത്, ഉപന്യാസ രചന നടത്തുന്നത് എന്നെല്ലാമാണ് ഇവരുടെ ചോദ്യം. പ്രത്യയശാസ്ത്രത്തിൻ്റെ പട്ടുടുപ്പിച്ച് ദാർശനിക പെരുമയുടെ പെരുമ്പറ മുഴക്കി എന്തോ വലിയ കാര്യം എഴുന്നള്ളിക്കുകയാണ് എന്ന ധാരണയും ധ്വനിയും പരത്തി പതിറ്റാണ്ടുകളായി ഈ വിദണ്ഡവാദം ഇക്കൂട്ടർ പിശുക്കില്ലാതെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സി പി ഐ എമ്മിൻ്റെ പാർട്ടി പ്ലീനം പാലക്കാട്ട് സമാപിച്ചപ്പോൾ ഈ വാദത്തിന് കുറച്ചുകൂടി കരുത്തു നേടിയിട്ടുണ്ട്, കുശുമ്പ് കൂടിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പാർട്ടി പ്ലീനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മനോരമാദി പത്രങ്ങളിലും ഏഷ്യാനെറ്റാദി ദൃശ്യമാധ്യമങ്ങളിലും പൊടിപ്പും തൊങ്ങലും വെച്ച് ചായവും ചമൽക്കാരവും ചേർത്ത് മതവും മാർക്സിസവും വേർപിരിയാൻ പോകുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കണമെങ്കിൽ മതവിശ്വാസം ഉപേക്ഷിക്കണം, മതവിശ്വാസം നിലനിർത്തണമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ വിട ചൊല്ലണം, മാർക്സിസ്റ്റ് പാർട്ടിയായാൽ പിന്നെ മതം പറ്റില്ല, മതവിശ്വാസിയാണെങ്കിൽ പിന്നെ പാർട്ടി പാടില്ല എന്ന് പിണറായി വിജയൻ തിട്ടൂരം പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നായിരുന്നു ഭാഷ്യം, പ്രചരണം. മനോരമയിലെ ചില ലേഖകന്മാർ പാർട്ടി പ്ലീനം തുടങ്ങുന്നതിന് മുമ്പേ ഈ ലേഖനം എഴുതി. ഇനി കുറച്ച് പുളിക്കും കമ്മ്യൂണിസ്റ്റുകാർക്ക്, മതം ഉണ്ടെങ്കിൽ പാർട്ടി പറ്റില്ല, പാർട്ടി ഉണ്ടെങ്കിൽ മതം പറ്റില്ല എന്ന് പിണറായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്ലീനം ഇവിടെ തുടങ്ങിയിട്ടില്ല, സ്വാഗതം പറഞ്ഞിട്ടേ ഉള്ളൂ. ഞങ്ങൾ കോഴിക്കോട്ട് കോഴിക്കോട്ടുകാർ പറയും, ചാത്തുക്കുട്ടിയേട്ടൻ തെങ്ങിന്റെ മേലേന്ന് വീണ് കിട്ടിയിട്ടില്ല, അപ്പോഴേക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാക്കി ഗ്ലൂക്കോസ് കൊടുക്കാൻ തുടങ്ങി മനോരമ. വലിയ പ്രചരണമായിരുന്നു. എന്താ സത്യത്തിൽ സംഭവിച്ചത്?
എൻ്റെ നാട്ടിൽ സംഭവിച്ചൊരു കഥ പറഞ്ഞാൽ വേഗം മനസ്സിലാവും. ആറാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വന്നു എൻ്റെ നാട്ടിലെ മാഷ്. പഠിപ്പിക്കാനുള്ള ഭാഗം കേരളത്തിലെ പാമ്പുകൾ എന്നതാണ്. മാഷ് പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ വായിച്ച് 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 ഒരു പേജിൻ്റെ അവസാനം എത്തിയപ്പം ഒരു വാചകം എങ്ങനെയാണ്? കേരളത്തിലെ എല്ലാ പാമ്പുകൾക്കും വിഷമുണ്ട് എന്നാണ്. മാഷ് വാച്ചിലേക്ക് നോക്കിയപ്പം ബെല്ലടിക്കാൻ അഞ്ച് മിനിറ്റേ ഉള്ളൂ. നാളെയും ഞാൻ തന്നെ വരണ്ടേ? നാളെയും ഞാൻ തന്നെയാണല്ലോ പഠിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇന്ന് ഇവിടെ നിർത്തുക എന്ന് മാഷ് കരുതി. തെറ്റില്ല. ആ വാചകം വായിച്ച് വിശദീകരണം തുടങ്ങി മാഷ്. കേരളത്തിലെ എല്ലാ പാമ്പുകൾക്കും വിഷമുണ്ട്, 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 അങ്ങനെ തുടങ്ങി. അപ്പൊ പിന്നിലെ ബെഞ്ചിലിരുന്നൊരു കുട്ടി പറഞ്ഞു, മാഷേ, അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ നീർക്കോലി, പുളവൻ, മണ്ടലി, ചേര ഇവയ്ക്കൊന്നും വിഷമില്ല എന്ന്. മാഷക്ക് ദേഷ്യം പിടിച്ചു. മാഷ് ചോദിച്ചു, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കിയിട്ട് ഹെൽത്ത് സെന്ററിനാണോ മരുന്ന് വാങ്ങണത്? മാഷക്കാട്ടും വലിയ വിവരം നിന്റെ അച്ഛനോ? ദേഷ്യം പിടിച്ച മാഷ് ഈ കുട്ടിയെ മുന്നോട്ട് നിർത്തി. കൈവെള്ളയിൽ ചോര പൊടിയും വരെ കയ്യിലുണ്ടായിരുന്ന ചൂരലൊടിയും വരെ തല്ലി ഭീകരമായി മർദ്ദിച്ചു. അടിയും നിലവിളിയും ബഹളമൊക്കെ കഴിയുമ്പോഴേക്ക് നാല് മിനിറ്റ് കഴിഞ്ഞു, ഒരു മിനിറ്റേ ബാക്കിയുള്ളൂ. മാഷ് പറഞ്ഞു, പോയിരിക്കടാ പിന്നിലെ ബെഞ്ചിൽ നിന്ന്. കുട്ടി കരഞ്ഞു കലങ്ങിയ കണ്ണുകളായി അവിടെ പോയിരുന്നു. മാഷ് വാച്ചിലേക്ക് നോക്കുമ്പോൾ ഒരു മിനിറ്റേ ബെല്ലടിക്കാനുള്ളൂ. അപ്പൊ മാഷക്ക് തോന്നി, ഞാൻ നാളെ തന്നെ വന്ന് പഠിപ്പിക്കണ്ടേ, വേറെ ആരും വരുമൊന്നുമില്ലല്ലോ, പഠിപ്പിക്കാനല്ല ഒന്ന് നോക്കി വെക്കാൻ അടുത്ത പേജൊന്ന് മറിക്കുക, അങ്ങനെ ആവാം. അങ്ങനെ പേജിങ്ങ് മറിച്ചു. മാഷ് അന്താളിച്ചു പോയി, അന്തം വിട്ടുപോയി. ഈ ആദ്യത്തെ പേജിലെ അവസാനത്തെ വാചകം എന്താ? കേരളത്തിലെ എല്ലാ പാമ്പുകൾക്കും വിഷമുണ്ട് എന്നാണ്. ഇതിന്റെ മേലെ മാഷയുടെ അട്ടഹാസം. അടുത്ത പേജിലെ ആദ്യത്തെ വരി എന്താണെന്നറിയോ? എന്ന് പറയുന്നത് ശരിയല്ല. അൽഹംദുലില്ലാ. ഈ വൃത്തി കെട്ടവൻ അത് മുഴുവൻ വായിച്ചാൽ മതി. ഇന്ന് ആ കുട്ടീന്റെ മുതുക് തല്ലി പൊളിക്കണ്ട. ഈ എരപ്പത്തരാണ് മനോരമ ചെയ്യണത്. മുഴുവൻ പ്രമേയം വായിക്കണ്ടേ പാർട്ടി പ്ലീനത്തിന്റെ? സി പി ഐ എം പറഞ്ഞത് മതം പാടില്ല എന്നല്ല, മതപ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ പാർട്ടി നേതാക്കൾ വരരുത് എന്നാണ്. അതിലെവിടെയാ മതവിരോധം? പുതുക്കോട് സി പി ഐ എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ജനിച്ചത് ഏതെങ്കിലും ഒരു മതത്തിലായിരിക്കുമല്ലോ. ഇപ്പം വിശ്വാസം ഉണ്ടോ ഇല്ലെന്നതൊക്കെ വേറെ കാര്യം. ആ മതവിശ്വാസികളുടെ ഒരു സംഘടന ഉണ്ടാക്കി അതിന്റെ നേതാവായി ഈ ബ്ലോക്ക് സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറി വന്നാ പിന്നെ അയാൾ ഈ പുതുക്കോട്ടെ ജനങ്ങളുടെ മൊത്തം നേതാവാകുമോ? ഇല്ല. ഒന്നുകിൽ നായരത്, അല്ലെങ്കിൽ ഈഴവൻ്റേത്, അല്ലെങ്കിൽ ഹരിജന്റേത്, അല്ലെങ്കിൽ ഹിന്ദുവിൻ്റേത്, മുസൽമാൻ്റേത്, ഇത്രയല്ലേ ആവുള്ളൂ. ഇങ്ങനെ പാടില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത്. ഞാനത് വിശദീകരിക്കുന്നില്ല, നമ്മുടെ വിഷയം അതല്ല.
ഡിവൈഎഫ്ഐയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മതവിശ്വാസികളെ എതിർക്കുന്ന പാർട്ടിയല്ല, സംഘടനയല്ല. ഒറ്റവാചകത്തിൽ ഇങ്ങനെ പറയാം, ഡിവൈഎഫ്ഐ മതവിരോധികളുടെ പാർട്ടിയല്ല, ഡിവൈഎഫ്ഐ മതവിധേയരുടെയും പാർട്ടിയല്ല, ഡിവൈഎഫ്ഐ മതവിരുദ്ധ പ്രസ്ഥാനമല്ല, ഡിവൈഎഫ്ഐ മതവിധേയ പ്രസ്ഥാനവുമല്ല. പിന്നെ എന്താ ഡിവൈഎഫ്ഐ? ഇന്ത്യയിലെ കറകളഞ്ഞ ലക്ഷണയുക്തമായ അടയാളങ്ങൾ തികഞ്ഞ ഉജ്ജ്വലമായ നിലപാടുകൾ സുവ്യക്തമായി പ്രഖ്യാപിച്ച മതനിരപേക്ഷ പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. തെറ്റിദ്ധരിക്കരുത്, കേരളത്തിലെ ഇന്ത്യയിലെ മതനിരപേക്ഷ പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. എന്താ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ? മതത്തിനു രാഷ്ട്രീയം പാടില്ല, രാഷ്ട്രീയത്തിനു മതവും. ഇതിന്റെ പേരാണ് മതനിരപേക്ഷത. തെറ്റിപ്പോവരുത് കേട്ടോ, ദുർവ്യാഖ്യാനം ഉണ്ടാക്കരുത്. മതക്കാർക്കു രാഷ്ട്രീയം പറ്റില്ല എന്നല്ല, ആവോളമാവാം. രാഷ്ട്രീയക്കാർക്ക് മതം പറ്റില്ല എന്നല്ല, വേണ്ടുവോളം സ്വീകരിക്കാം. എന്തേ പറഞ്ഞിട്ടുള്ളൂ? മതത്തിനു രാഷ്ട്രീയം വേണ്ട, രാഷ്ട്രീയത്തിനു മതം വേണ്ട, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് മതനിരപേക്ഷത. കുറച്ചുകൂടി ലളിതമായി പറയാം. ഡിവൈഎഫ്ഐ പ്രഭാഷണ വേദിയിൽ വെച്ച് ഞാൻ പ്രസംഗിക്കുമ്പോൾ കുത്തുറാത്തീബ് എന്നാണ്, ഖത്തം ദുവ എന്നാണ്, കൂട്ട സിയാറത്ത് എന്നാണ്, അയ്യപ്പൻ വിളക്കെന്നാണ്, പാലക്കൊമ്പ് എന്നുള്ളത് എവിടുന്നാ തുടങ്ങുക, പെരുങ്കളിയാട്ടം ഏതാ തീയതി, മാമോദീസയുടെ മുഹൂർത്തം എപ്പോഴാ, കുരുത്തോല പെരുന്നാൾ ഏതാ ഡേറ്റ്, ഇതൊന്നും പറയരുത്. ഇതുപോലെ പ്രധാനമാണ് പുതുക്കോട് മുസ്ലിം പള്ളി ഉണ്ടെങ്കിൽ ജുമായത്ത് പള്ളിയിൽ വെള്ളിയാഴ്ച നിസ്കാരത്തിനെത്തുന്ന മതവിശ്വാസികളോട് പള്ളിയിലെ ഖാളി, മതപണ്ഡിതൻ, ഖത്തീബ്, ഇമാം, പുരോഹിതൻ നിസ്കാരാനന്തരം ഒത്തുകൂടുന്ന വിശ്വാസികൾക്ക് മുന്നിൽ മിമ്പറയിൽ കയറി നിന്ന്, മതപ്രസംഗ പീഠത്തിൽ കയറി നിന്ന് നടത്തേണ്ടത് കുത്തുബ, മതപ്രബോധനം ആണ്. അല്ലാതെ മുസ്ലിം ലീഗിന്റെ ജാഥ പുതുക്കോട്ട് നാലും കൂടിയോടത്ത് നാലു മണിക്ക് എത്തുന്നുണ്ട്, ക്യാപ്റ്റന്റെ കഴുത്തിൽ അഞ്ഞൂറ് ഉറുപ്പ്യന്റെ നോട്ടുമാല ചാർത്തണം എന്ന് പുലമ്പരുത്. ഇതാണ് മതനിരപേക്ഷത. മനസ്സിലായില്ലേ? പാർട്ടി വേദികളിൽ പാടില്ല ആത്മീയ പ്രഘോഷണം, അരുത് ആരാധനാലയങ്ങളിൽ പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രചാരണ ഘോഷം. ഇതാണ് സെക്കുലറിസം അഥവാ മതനിരപേക്ഷത. മൂന്നാമത്തെ കാര്യം, കമ്മ്യൂണിസ്റ്റുകാരോ ഡിവൈഎഫ്ഐക്കാരോ അവരുടെ അനുയായികൾക്ക് മതം പാടില്ല എന്നെവിടെയെങ്കിലും പറഞ്ഞതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? ചരിത്രത്തിൽ നിന്ന്, വർത്തമാനത്തിൽ നിന്ന് ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഡിവൈഎഫ്ഐയോ മതമുള്ളവരോട് വിരോധം കാണിച്ചു എന്നതിന് അരക്കഴഞ്ചു തെളിവും ഉദ്ധരിക്കാൻ ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ തെരഞ്ഞു നടക്കുന്ന കൊതുകുകൾക്ക് പോലും കഴിയില്ല. തിരിച്ചു പറയാൻ ആയിരക്കണക്കിന് ഉദാഹരണമുണ്ട്. രണ്ടെണ്ണം പറയാൻ ചുരുക്കിയിട്ട്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന ജില്ലയാണ് മലപ്പുറം. അവിടെ നാൽപ്പത് കൊല്ലക്കാലം സി പി ഐ എം നേതാവായി ഉയർന്ന സഖാവായി പ്രവർത്തിച്ച മനുഷ്യനാണ് സഖാവ് ഉമ്മർ മാസ്റ്റർ. അദ്ദേഹം ഒരു ഒന്നര കൊല്ലം മുമ്പ് അന്തരിച്ചു. സഖാവ് ഉമ്മർ മാസ്റ്ററുടെ മൃതശരീരം മറമാടിയത് സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ അങ്കണത്തിലല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ജന്മഭൂമി കൂടിയായ വട്ടപ്പറമ്പിലെ വലിയ ജുമായത്ത് പള്ളിയുടെ ഖബറിടത്തിലാണ്. C P I M polit bureau അംഗം സഖാവ് കോടിയേരി മുതൽ പതിനായിരക്കണക്കിന് പാർട്ടി സഖാക്കൾ ഈ മരണാനന്തര ചടങ്ങിന് സാന്നിധ്യമായി പള്ളിപ്പറമ്പിലും പരിസരത്തുണ്ടായിരുന്നു. മൗലവി എന്ന് പറഞ്ഞ മതപണ്ഡിതൻ ലാ ഹിലാഹ ഇല്ലല്ലാ എന്ന് വിളിച്ചപ്പം നിർത്തടാ, ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കടാ എന്ന് കോടിയേരിയോ കൂട്ടുകാരിൽ ആരെങ്കിലുമോ പറഞ്ഞതായി മനോരമ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ ഓൻ എഴുതേണ്ടതാ. ഈ റോട്ടിലൂടെ നടന്നു പോകുന്ന ഈ റോട്ടിലൂടെ നടന്നു പോകുന്ന ഒരുത്തന്റെ പിന്നാമ്പുറത്തൊരു മൂരി കുത്തിയാൽ കുത്തിയ മൂരിയുടെ ഉടമയ്ക്ക് C I T U membership ഉണ്ടോ എന്ന് ഗവേഷണം നടത്തുന്ന എരപ്പാളി പത്രമാണ് മലയാള മനോരമ. ഉണ്ടെങ്കിൽ ഓൻ എഴുതൂലേ? എഴുതിയിട്ടില്ല. അതിന്റെ അർത്ഥം ഉണ്ടായിട്ടില്ല എന്നാ. ഇതൊരു ചെറിയ ഉദാഹരണം, ഒന്നര കൊല്ലം മുമ്പുള്ളത്. ഇത്തിരി പഴക്കമുള്ളൊരു കാര്യം കൂടി പറഞ്ഞ ഭാഗം നിർത്താം നമുക്ക്. ചക്കിക്കും കൊറ്റിക്കും ചെറുമനും പാണനും പറയനും നമ്പൂരിക്കും നമ്പീശനും നായർക്കും മേനോനുമൊപ്പം ഭഗവാൻ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ അവസരം വേണം. അത് ചുറ്റമ്പലത്തിന് പുറത്തു പോരാ, ശ്രീകോവിലിനടുത്തു തന്നെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വളരെ മുമ്പ് കേരളത്തിലൊരു സമരം നടന്നിരുന്നു. ആ സമരത്തിന്റെ പേര് ഗുരുവായൂർ സത്യാഗ്രഹം എന്നാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സിൽ നിന്ന് ഇന്ത്യയുടെ വിപ്ലവ വിഹായസിലേക്ക് ശുക്ര തേജസ്സായി ഉയർന്നു വന്ന സഖാവ് എ കെ ജിയും കൃഷ്ണപിള്ളയുമാണ് ആ സമരത്തിന് നേതൃത്വം നൽകിയത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കാണാപ്പാഠം പഠിക്കാൻ വിട്ടുപോയത് കൊണ്ട് പറ്റിയ കയ്യബദ്ധമല്ല, മാർക്സിസ്റ്റ് ദർശനങ്ങളിൽ അറിവ് കുറവുള്ളത് കൊണ്ട് വന്നു ചേർന്ന അബദ്ധവുമല്ല. അതിലൊക്കെ നല്ല ബോധ്യമുണ്ടായിരുന്നു ഈ രണ്ട് സഖാക്കൾക്കും. പക്ഷേ അധികാരി പ്രമാണിമാരോടൊപ്പം അടിയാല അടിയാള ലക്ഷങ്ങൾക്കും തങ്ങൾക്കിഷ്ടപ്പെട്ട ദൈവത്തെ നേരെ നിന്നു പ്രാർത്ഥിക്കാൻ അവകാശം വേണം എന്ന മുദ്രാവാക്യം വിപ്ലവ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ സമരരഥ്യകളിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് എന്ന ബോധ്യം, ഉത്തമ ബോധം ഈ രണ്ട് സഖാക്കൾക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗുരുവായൂർ സമരത്തിന്റെ അഗ്നിപഥ പഥങ്ങളിൽ ഈ രണ്ടു നേതാക്കന്മാരും ചുവടുറപ്പിച്ചു നിന്നത്, പതറാതെ മുന്നേറിയത്. ഞാൻ ആ ഭാഗം നിർത്താം. ഒന്നര വർഷം മാത്രം പഴക്കമുള്ള ഉമ്മർ മാസ്റ്ററുടെ മരണാനന്തര ക്രിയയിലേക്ക് പരിശോധനയ്ക്ക് ചെന്നാലും പതിറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിൽ ചികഞ്ഞു നോക്കിയാലും ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ചെങ്കൊടി പ്രസ്ഥാനം മതം പാടില്ല, ദൈവവിരോധമാണ് ഉത്തമം എന്ന് ഒരു മതവിഭാഗത്തോടും മനുഷ്യകുലത്തോടും നിഷ്കർഷിച്ചിട്ടില്ല, നിർബന്ധിച്ചിട്ടില്ല.
ഒറ്റവാചകത്തിൽ ഇങ്ങനെ പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് DYFI മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം ഇതാണ്: മതരഹിത ജീവിതം നയിക്കുന്നവനും മതസഹിത ജീവിതം നയിക്കുന്നവനും മാനവികതയുടെ മനസ്സുണ്ടോ എങ്കിൽ സ്വാഗതം ഈ പ്രസ്ഥാനത്തിലേക്ക് എന്നാണ് ഞങ്ങളുടെ നിലപാട്. ഇതിൽ മതവിരോധമില്ല, മതവിധേയത്വവുമില്ല. നാലാമത്തെ കാര്യം, ആരുടെ മതവിശ്വാസത്തെക്കുറിച്ചാണ് നിങ്ങൾ ആക്രോശിക്കുന്നത്? ഏതു ദൈവചിന്തയെ പിൻപറ്റണമെന്നാണ് നിങ്ങൾ അക്രമ പേക്കൂത്തിന്റെ അകമ്പടിയോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതൊന്ന് വിശദീകരിക്കണമല്ലോ. മതമില്ലാത്തവർ മോശം, ഞങ്ങളാണ് ഗംഭീരം എന്നൊക്കെ പറയുന്നതിനിടയിൽ എന്താണാവോ നിങ്ങളുടെ മതത്തിന്റെ ഡെഫിനിഷൻ, നിർവചനം? എന്താണാവോ നിങ്ങളുടെ ഈശ്വര ചിന്തയുടെ അകക്കാമ്പ്, അന്തർധാര? അതൊന്ന് വിശദീകരിക്കും നിങ്ങൾ. രണ്ടു മൂന്ന് ഉദാഹരണം പറയാം. ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ബാപ്പുജിയെ വെടിവെച്ചു കൊന്നത് നാഥുറാം വിനായക ഗോഡ്സെ എന്ന ആർ എസ് എസിന്റെ കവലച്ചട്ടമ്പിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച അഞ്ചു മണി കഴിഞ്ഞ് പതിനേഴ് മിനിറ്റുള്ളപ്പം മനു, ആഭ എന്ന് പറയുന്ന രണ്ട് സഹായി പെൺകുട്ടികളുടെ തോളത്ത് കൈയിട്ട് പ്രായാധിക്യത്തെയും അസുഖത്തെയും എല്ലാം